ഇതാണ് ആ പോസ്റ്റ്.
ഓക്കെ. ആ.
അപ്പോൾ ഈ പോസ്റ്റ് ഞാൻ അവർ അയച്ചു കൊടുത്തു, ശൈത്യ സന്തോഷ് ഫാദർ.
ആ.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതൊക്കെ സത്യമാണോ എന്നൊക്കെ ചോദിച്ചു.
ഉം.
ഇതൊക്കെ സത്യമാണോ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ഒരു മാസത്തേക്ക് ഇത്ര രൂപ ചാർജ് ചെയ്ത് ഞാനൊരു സാധനം ചെയ്തു തരാം, അത് വർക്കൗട്ട് ആവുകയാണെങ്കിൽ നെക്സ്റ്റ് മന്തിലേക്ക് നമുക്ക് പോവാം.
ഓക്കെ. ആ.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എഗ്രി ചെയ്തു, 1.5 ലക്ഷം രൂപയ്ക്ക് ഞാൻ ചെയ്യാം, 1.5 ലക്ഷം രൂപയ്ക്ക് PR ചെയ്യാം എന്നുള്ള രീതിയിൽ സംസാരിച്ചു.
ഉം. ഉം.
അനുമോൾക്കെതിരെ വന്ന കുറച്ച് ഡീഗ്രേഡിങ് കമൻറ്റ്സ് ഉണ്ട്.
ഉം.
അനുമോൾ 2 പ്രാവശ്യം അബോർട്ടഡ് ആണ്, ഞാൻ ആ ഹോസ്പിറ്റലിലെ സ്റ്റാഫായിരുന്നു, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കമൻറ്റൊക്കെ വന്ന് ഇങ്ങനെ ഫ്ലഡ് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ.
ആ കമൻറ്റ് വേറെ ആൾ കാണുന്നു. റെഡിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് റെഡിറ്റ് അറിയാലോ, റെഡിറ്റിൽ എനി ടീ ഓൺ അനുമോൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വരുന്നത് പല പല കഥകളാണ്.
ആ, അറിയാം. ഉം, ഉം, ഉം. അനുമോളുടെ PR എന്ന നിലയ്ക്കാണെങ്കിലും ചോദിക്കുകയാണ്, ഈ അപ്രതീക്ഷിത eviction എന്നുള്ള രീതിയിൽ നൂറെന്നെ എക്സ്പെക്ട് ചെയ്തിരുന്നു ഫൈനൽ ഫൈവില്?
അയ്യോ, നൂറ കിടിലൻ ഗെയിമറാണ്.
ഓക്കെ.
അപ്പോൾ നൂറ എന്ന് പറഞ്ഞ വ്യക്തി എനിക്ക് തോന്നുന്നു ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്ത ആളാണ്. ആൾ ടോപ്പ് 5 പ്രതീക്ഷിക്കുന്ന ആളാണ്.
അതെ.
നൂറ എനിക്ക് തോന്നുന്നു ടോപ്പ് 2 ഒക്കെ വരേണ്ട ഒരാളാണ്.
അതെ, അതെ.
കാരണം അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു ഗേളാണ്.
ആണ്, ആണ്. തീർച്ചയായിട്ടും.
എല്ലാവരും വിചാരിക്കും ആദില ഭയങ്കര ഗെയിമറാണ്, പക്ഷേ അവിടെ നൂറയാണ് ശരിക്കും ഗെയിമർ.
ഉം. ഓക്കെ. ഉം.
ഞാനൊരു PR ആയിട്ട് പോലും അല്ല വർക്ക് ചെയ്യുന്നത്, കാരണം അതിന് മാത്രം വലിയ ഫണ്ടൊന്നും അനുമോൾ എനിക്ക് തന്നിട്ടില്ല.
ഉം. ഉം. 16 ലക്ഷം അത്ര വലിയ ഫണ്ടല്ലേ?
16 ഒന്നല്ല, അത് അത് അതെങ്ങനെ വന്ന സ്റ്റോറിയാണ്.
ഓക്കെ.
ഒരിക്കലും അത് 16 ലക്ഷമൊന്നുമില്ല, വളരെ വളരെ ചെറിയ ഫണ്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്.
ഓക്കെ. ആ.
അപ്പോൾ ശൈത്യ അവിടെ ഉണ്ടാവേണ്ടത് അനുമോളുടെയും കൂടി ആവശ്യമെന്ന് എനിക്കും തോന്നി.
ഓക്കെ. ഉം.
അപ്പോൾ അതനുസരിച്ച് ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് വോട്ട് ഇങ്ങനെ കുറച്ച് പിള്ളേർക്ക് കുറച്ച് കാശ് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ പോയിട്ട് ഇങ്ങനെ കുറച്ച് വോട്ട് ക്യാൻവാസ് ചെയ്ത് കൊണ്ടുവരും. അങ്ങനെ അവരുടെ സമ്മതപ്രകാരം അപ്പോഴും എൻ്റെ PR ഫണ്ടിൽ നിന്നാണ് ഞാനത് ചെയ്ത് കൊടുത്തത്.
പക്ഷേ ഉം.
ശൈത്യയുടെ പാരൻസ് പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്. ശൈത്യയുടെ തോട്ടിൽ വന്നത് ഈ കട്ടപ്പ എന്നുള്ള സാധനം വന്നപ്പോൾ അത് ഞാനിട്ടതാണ്, ഞാനാണത് കൊടുത്തത്.
ഉം. ഉം. കൊടുത്തേ എന്നുള്ള സംഭവം. ആ.
അതായത് ഞാൻ ആദ്യ സമയം അനുവിൻ്റെ ചെയ്യുന്ന ഒരാളും കൂടിയാണ്.
ഓ.
എന്തുകൊണ്ടാണ് അനുമോൾക്ക് PR ഉണ്ടെന്ന് ആൾക്കാർ പറയുന്നത്? അനുമോളുടെ പേജ് മാനേജ് ചെയ്യുന്നുണ്ട്, അനുമോൾക്കൊരു ആർമി ഗ്രൂപ്പ് ഉണ്ടാവാം, അനുമോൾക്ക് കുറച്ച് ഫാൻ പേജസ് ഉണ്ടാവാം.
ഉം. ഉം. ഉം.
അതിൽ കൂടുതൽ എന്ത് PR ആണ് അനുമോൾക്കുള്ളത്?
ഓക്കെ. ആ.
ആളുകൾ കേൾക്കുന്നുണ്ട് PR PR PR. പക്ഷേ ഈ കൊല്ലം അത് വിസിബിളായി.
ഓക്കെ. അതെ.
PR എന്താണെന്നും PR ചെയ്യുന്ന ആരൊക്കെയാണെന്നും വിസിബിളായി.
ഉം. ഉം. ഓക്കെ. ആ.
അപ്പോൾ ഞാൻ വിസിബിളായപ്പോൾ ഞാൻ മറ്റുള്ളവരും കൂടി വിസിബിളാക്കി.
ഓക്കെ. ആ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അൺഫെയർ ആയിട്ടുള്ളൊരു അലിഗേഷനായിപ്പോയി.
ഓക്കെ.
അനുമോൾക്ക് മാത്രം PR ഞാൻ പറഞ്ഞല്ലോ, PR എന്നുള്ള സംഭവം കംപ്ലീറ്റ്ലി അനുമോൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല.
PR എന്നുള്ള സംഭവം. ഓക്കെ. ആ. ഇപ്പോൾ നാളെ എന്തായാലും ഫിനാലെ എത്തുകയാണ്. അനുമോൾ കപ്പടിക്കും.
ആ കപ്പടിക്കും.